നമുക്കൊരു പായസ ചലഞ്ച് കിട്ടിയിരിക്കണു കേട്ടോ. കണ്ടോ, 1 ലിറ്റർ പായസമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന് 250 ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പകുതി ഞാൻ വേറൊരു കോപ്പിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ രാഹുലിന് കൊടുക്കാനാണ്. രാഹുലിന് ഉണ്ടല്ലോ പെരുന്നാൾക്ക് ബിരിയാണി കൊടുത്താൽ പിന്നെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തിരക്കുണ്ടാക്കൽ തുടങ്ങിയിരിക്കണു. 2 ദിവസമായിട്ട് ഇങ്ങനെ തിരക്കാ ഓൻ്റെ. അപ്പം ഇന്ന് നമുക്ക് ഓന് പായസം കൊടുക്കാം. രാഹുലിനെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രാഹുലിനെ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ രാഹുൽ കേട്ടോ. അപ്പോൾ ഓനാണ് പായസം കൊടുക്കണത്. ഓനിപ്പോൾ വെക്കേഷനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മളെ കുഞ്ഞത്തട മോനാണ്, എല്ലാവർക്കും അറിയും. അവൻ്റെ അച്ഛൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചതാണ്. അപ്പോൾ ഇവനാണ് ഇന്ന് നമ്മൾ പായസം കൊടുക്കുന്നത്. പാത്തുമ്മേനെ കാണാൻ പോണ്ടേ? പാത്തൂനെ ഏ ഏയ് എന്താ ചെറി ചെറിയമ്മ എങ്ങോട്ട് നോക്കി നോക്കിയപ്പോ ചിരിച്ചിടൂ പാത്തുമ്മാനെ പറഞ്ഞപ്പോ. പാത്തുമ്മാനെ കാണാൻ പോണ്ടേടാ സാറേ. ഏയ്.